കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ എന്നെ വിളിച്ചിട്ട് ഒരുപാട് മെസ്സേജ് അയച്ചു. സാറിന്റെ പ്രവചനം, 78-ാമത്തെ പ്രവചനം, അഗ്നിപർവ്വത സ്ഫോടനം അത് സംഭവിച്ചിരിക്കുന്നു, എത്യോപ്യയിൽ അത് സംഭവിച്ചിരിക്കുന്നു, അത് കാരണം ഇന്ത്യയിൽ വരെ അതിന്റെ പുക പടലം കാരണം വിമാനങ്ങളെല്ലാം റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് അയച്ചു. സാറ്, സന്തോഷ് സാറെന്തോ പറയുന്നു, അത് തന്നെയാണ് ലോകം കാണുന്നത് എന്നാണ് എല്ലാവരുടെയും നിഗമനം. അടുത്ത പ്രവചനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് ചങ്കുകൾ പറയണത്. ചങ്കുകൾ പറയണത് അടുത്ത പ്രവചനത്തിന്, അടുത്ത ഡിസംബറിലെ പ്രവചനം, ഡിസംബർ 10-ന് 20-നും ഇടയ്ക്ക് പ്രവചനം നടത്തുന്നതെന്ന് സാറ് പറഞ്ഞിരുന്നു ദുബായിൽ വെച്ച്. അപ്പോൾ അതിനായി ഞങ്ങൾ കാതോർത്തിരിക്കുകയാണ് എന്നാണ് ഒത്തിരി പേര് പറഞ്ഞത്. സാറിന്റെ പ്രവചനങ്ങളെല്ലാം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറിനി പറഞ്ഞു ഡിസംബർ മാസത്തിൽ ലോകത്ത് വലിയൊരു ദുരന്തം സംഭവിക്കുമെന്ന്. അപ്പം അത് ഞങ്ങൾ ഭയന്നിരിക്കുകയാണ്. സന്തോഷ് സാർ എന്തെങ്കിലും പറഞ്ഞാൽ അത് ലോകം പിന്നീട് അത് കാണും, അത് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് എന്റെ ചങ്കുകൾ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രയാസം വരുന്ന ഒരു കാര്യവും ലോകത്ത് നടക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എനിക്കുണ്ടാവുന്ന ഉൾവിളി, അല്ലെങ്കിൽ ഞാൻ എന്റെ ശാസ്ത്രപ്രകാരം, കലിയുഗ ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഞാൻ എഴുതുന്ന എല്ലാ പ്രവചനങ്ങളും പൂർത്തീകരിച്ചു കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഇതിനകത്ത് അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പം തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ച് ഉള്ള പ്രവചനങ്ങളാണ് ഇതിടുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അത് അറിയാം. നിങ്ങളെല്ലാ പേരും എന്നെ അറിയിക്കാറുണ്ട്. ഞാൻ തന്നെ മറന്നുപോയാലും കുറേ പേര് ഇതിങ്ങനെ എഴുതി വെച്ചിട്ട് അത് ക്ലിയർ ചെയ്യും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ വളരെ കൃത്യതയോടുകൂടി ചെയ്യുകയാണ്. ഇനി ഞാൻ ദുബായിലാണ്, ദുബായിലേക്ക് പോകാൻ പോവുകയാണ്. അത് നമ്മുടെ 7-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ദുബായ് ഓഫീസിലായിരിക്കും. അപ്പം ദുബായിൽ എന്നെ കാണാൻ വരുന്നവർ 7-ാം തീയതി മുതൽ 0506012366 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ അപ്പോയിൻമെന്റ് എടുത്തിട്ട് വരണം. അത് ശരിക്കും കുവൈറ്റിൽ നിന്നും ഒമാനിൽ നിന്നും സൗദിയിൽ നിന്നും ഒക്കെ ബഹ്റിനിൽ നിന്നും ഖത്തറിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും എന്നെ വിളിക്കും. പിന്നെ 7 എമിറേറ്റ്സ്, 7 എമിറേറ്റ്സ്, UAE 7 Emirates. അപ്പോൾ അത് ഒന്നാം തീയതി, ഡിസംബർ 1-ാം തീയതിയും 2-ാം തീയതിയൊക്കെ ഇനി 5-6 ദിവസം ദുബായിൽ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതായത് അവരുടെ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഇത് ഭാഗമായിട്ടുള്ള ദിവസമാണ് വരാൻ പോകുന്നത്. വലിയ ആഘോഷമാണ് അവിടെ കാണുന്നത്. 5-6 ദിവസമൊക്കെ അവധിയാണ്. ബാങ്കിൽ എനിക്ക് അക്കൗണ്ടുണ്ട്, റാക്ക് ബാങ്കിൽ അക്കൗണ്ടുണ്ട് ദുബായിൽ. അപ്പോൾ അവിടെ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, 1ഉം 2ഉം ബ്രാഞ്ച് അവധിയായിരിക്കും എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ 24 അവേഴ്സ് ATM ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ കാശെടുക്കാം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര സെലിബ്രേഷനാണ് അവിടെ. ദുബായിയെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു ആഘോഷമാണ്. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചോളം അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം നമുക്ക് അങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ രാജ്യത്തിനും അതിൻ്റേതായ ഭയങ്കരമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. ഞാൻ തീർച്ചയായും അപ്പം ദുബായിൽ വരുന്നവർക്ക് എന്നെ ദുബായിൽ കാണാം. പിന്നെ വേറെ വിശേഷങ്ങളെന്നൊക്കെ എന്തൊക്കെ വിശേഷങ്ങളാണ് നിങ്ങൾക്കൊക്കെ ഉള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ഒരുപാട് പേര് ഇതുപോലെ ഞാൻ നാഡി പിടിച്ച് നോക്കിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് കഴിക്കേണ്ട ഫുഡുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരുപാട് പേര് അതിൽ നിന്ന് ക്യൂറായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷമാണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നൊരു മകള് അമ്മയും കൂടെ എറണാകുളം ഓഫീസിൽ വന്നിരുന്നു. അവരെന്നെ കണ്ടു. ഞാൻ അവരുടെ നാഡിയെല്ലാം പിടിച്ച് നോക്കിയിട്ട് ചില ഫുഡുകൾ കഴിക്കാൻ പറഞ്ഞു. അപ്പം തന്നെ ആ മകള് പറയുകയാണ്, സാറിനെ കണ്ടപ്പം തന്നെ അമ്മയുടെ അസുഖം മാറി, സാറിനെ കണ്ടപ്പം തന്നെ അമ്മയുടെ അസുഖം മാറി. അതങ്ങനെയാണ്, പലർക്കും അസുഖങ്ങളില്ല, അവരുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ, അവരുടെ മനസ്സിലേക്കുന്ന ചില പ്രയാസങ്ങൾ. അപ്പം നമ്മൾ അവർക്കൊരു ധൈര്യം കൊടുക്കും. കലിയുഗ ജ്യോതിഷത്തിൽ വരുന്നവർക്കെല്ലാം ഒരു ധൈര്യമാണ് നമ്മളിവിടെ നിന്ന് കൊടുത്തയക്കുന്നത്. ഒരിക്കലും അവരാഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ പറയുന്നത്. അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഈ പുകഴ്ത്തി പറയുക, ഇല്ലാത്ത ഗുണഗണങ്ങൾ പറഞ്ഞ് മോസ്തുതി പാടുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ഇവിടെ നടക്കില്ല. അങ്ങനെ ഇവിടെ നിന്ന് ആരെയും മോസ്തുതി പാടില്ല. അങ്ങനെയുള്ളവരാരും ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് വരരുത്. ഉള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും. അത് ശിവദീക്ഷ എടുത്ത എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അങ്ങനെയുള്ളവർ മാത്രമേ വരാവൂ. അല്ലാതെ ഇവിടെ വെറുതെ വന്ന് ഫീസും കൊടുത്ത് സമയവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്നും പറയില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞാൽ ഞാനത് നോക്കത്തുമില്ല. അതെൻ്റെ ഒരു രീതിയാണ്. അത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ അത് വരുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് ഉള്ള കാര്യമാണ്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് എല്ലാ പേരും മനസ്സിലാക്കണം. അങ്ങനെയുള്ളവർ മാത്രം. ഒന്നാമത് ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കാനുള്ള സമയമില്ല, അതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ വ്യക്തമായിട്ട് പറയാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ, അതായത് അത് എല്ലാമല്ല, ഒരു 90% ഞാൻ ഓപ്പണായിട്ട് പറയും, ഇന്നതുകൊണ്ടാണ് ഈ പ്രോബ്ലം എന്ന് പറയും. അല്ലാതെ അത് ഒളിച്ചു വെച്ച് അങ്ങനെയുള്ള രീതിയില്ല. പിന്നെ പറയാൻ പാടില്ലാത്ത മരണം അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറയില്ല. അത് 10% അത് എത്തിക്സിൻ്റെ ഒരു ഭാഗമാണ്.
അല്ലാതെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ സാറ് പറയണം, അത് അങ്ങനെയുള്ള ജ്യോതിഷന്മാരൊക്കെ കാണുമായിരിക്കും നിങ്ങളെ എന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട്. കലിയ ജ്യോതിഷൻ ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സകല സൗഭാഗ്യങ്ങളും തന്നിട്ടാണ് കലിയ ജ്യോതിഷനെ മഹാദേവൻ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നോക്കിയാലും നോക്കിയില്ലെങ്കിലും അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. ഇവിടെ വന്നാലും വന്നില്ലെങ്കിലും അതൊന്നും ഞാൻ നോക്കൂല. എൻ്റെ ജോലി, നിങ്ങൾ തരുന്ന ഫീസിനുള്ള ജോലി ഞാനത് നോക്കി പരിഹാരം പറഞ്ഞു തരും. ആ പരിഹാരം നിങ്ങൾക്ക് ചെയ്യണോ ചെയ്യണ്ടയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ നിന്നാരും വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നുമില്ല. ആ പരിഹാരം ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾ എനിക്കൊരു വോയിസ് ഇടണം. ആ പരിഹാരം ഞാൻ പൂർണ്ണ സമ്മതത്തോടു കൂടി സാറിന് എനിക്ക് വിശ്വാസമാണ്, അപ്രകാരം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞാലത് ചെയ്യും. അതങ്ങനെയാണ്. ഞാൻ ഓരോ പൂജ ചെയ്യുമ്പോഴും മഹാദേവന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് പൂജ ചെയ്യുന്നത്. ഒരു വിട്ടുവീഴ്ചയും കൂടാതെ തന്നെ പൂജ ചെയ്തു കൊള്ളാം. അല്ലെങ്കിൽ എന്ത് ചെയ്താലും, യന്ത്രസ്ഥിതി ആയാലും എന്ത് പരിഹാരമായാലും, അത് ഇസ്ലാം ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ആര് തന്നെ ആയാലും അത് അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ടുള്ള പരിഹാരങ്ങളാണ്. അത് നിങ്ങൾക്ക് എന്നെ പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ ദയവ് ചെയ്ത് ചെയ്യരുത്. അത് ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കും. എൻ്റെ രീതി അങ്ങനെയാണ്. ഞാൻ നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെനിക്ക് ഫീസ് തരുന്നു, മാന്യമായിട്ട് എൻ്റെ ഫീസ് നിങ്ങൾ തരുന്നു, അത് ഞാനത് പറഞ്ഞു. അതാണ് നാൾക്ക് നാൾ വർധന, ജനങ്ങൾ ഒഴുകുകയാണ് കലിയുഗ ജ്യോതിഷത്തിലേക്ക്. കാരണം അവർക്കറിയാം ഇവിടെ വന്നിട്ട് പോകുന്നവരാണ്, ഇവിടുത്തെ മൗത്ത് പബ്ലിസിറ്റിയാണ്, അനുഭവസ്ഥരാണ് പറയുന്നത്. പിന്നെ ചില പുഴുക്കുത്തുകൾ ചുമ്മാ ഓരോരുത്തരെ കൊണ്ട് ഒക്കെ കമൻസും ഇതൊക്കെ, ഇപ്പം കമൻസ് എഴുതാനൊന്നും പറ്റില്ല, അവൻ്റെയൊക്കെ കള്ളക്കളികളൊന്നും നടക്കൂല. കമൻസ് തൊഴിലാളിയൊക്കെ ഒരുപാട് പേർക്ക് വിഷമമുണ്ട്. പിന്നെ ഈ വിളിച്ച് ഫേക്കായിട്ടുള്ള അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരാതെ ഇരിക്കുക, ഇതൊന്നും കലിയ ജ്യോതിഷൻ്റെ അടുത്ത് നടക്കില്ല. അതായത് നീയൊക്കെ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് കലിയ ജ്യോതിഷൻ. കലിയ ജ്യോതിഷൻ അറിയാം ആരായാലും ഒരു കോള് വന്നാൽ പോലും ആ കോള് ഫേക്കാണോ നല്ലതാണോ എന്ന് കലിയ ജ്യോതിഷൻ തന്നെ ഡയറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണത്. അതിനകത്ത് ഒരു വിഷയമില്ല. അല്ലാതെ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തൊന്നും അല്ല അറ്റൻഡ് ചെയ്യണം. കലിയ ജ്യോതിഷൻ തന്നെ അത്ര ചങ്കുറപ്പോടെ തന്നെ കലിയ ജ്യോതിഷൻ നേരിട്ട് തന്നെയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. എന്ത് കാര്യമുണ്ടെങ്കിലും നേരിട്ട് പറ. ഉള്ളവന്മാർ നേരിട്ട് മുഖത്ത് നോക്കി പറഞ്ഞാൽ മതി. അല്ലാതെ ഈ അവിടെ ഇവിടെ വന്ന് ഒളിച്ച് കമൻസൊക്കെ എഴുതി ഒന്നും അറിഞ്ഞും കൂടാ തലയും മുഖമൊന്നും ഇല്ലാത്തവൻ നേരിട്ട് ഫോൺ വിളി, അവൻ്റെ നമ്പറിൽ നിന്ന് തന്നെ വിളി. നമുക്ക് അങ്ങോട്ട് ഞാൻ വ്യക്തമായിട്ട് എന്ത് ചോദിച്ചാലും വ്യക്തമായിട്ട് പറഞ്ഞു തരാം, സമയമുണ്ടെങ്കിൽ. ഞാൻ പൂജയിലോ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അതെടുക്കാൻ പാടില്ല. അങ്ങനെയാണ്, പൂജയിൽ ഫോണൊന്നും എടുക്കാറില്ല. പിന്നെ ബിസി ആണെന്നുണ്ടെങ്കിൽ പറ്റില്ല, അല്ലെങ്കിൽ വോയിസ് ഇടും. എന്ത് വേണമെന്നുണ്ടെങ്കിൽ വോയിസ് ഇട്ടാൽ അത് അർഹിക്കുന്നതാണെങ്കിൽ അതിന് മറുപടി തന്നിരിക്കും. എല്ലാവരും അതാണ് പറയുന്നത്, കലിയ ജ്യോതിഷന് ഇത്രയും സമയത്തിന് തിരക്കുണ്ടെങ്കിലും മാന്യമായിട്ടുള്ള മറുപടി തന്നിരിക്കും. അത് അത്യാവശ്യമാണ്, അത് അർഹിക്കുന്നതാണ് എങ്കിൽ മറുപടി കൊടുത്തിരിക്കും. അവിടെ പൈസയൊന്നും വാങ്ങിച്ചിട്ടല്ല മറുപടി കൊടുക്കുന്നത്. അവരർഹിക്കുന്നതായിരിക്കണം. അല്ലാതെ ഓസിന് ഉള്ള പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല. ഞാൻ ജോലിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് ജോലി ചെയ്യുമ്പോൾ അതിന് ഫീസ് വേണം, ശമ്പളം വേണം. അല്ല ഫ്രീ ആയിട്ടുള്ള സർവീസൊന്നുമില്ല, അങ്ങനെ ഉള്ള പരിപാടിയില്ല. അപ്പോൾ അത് മാന്യമായിട്ടുള്ള. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അങ്ങനെയുള്ളൊരു ദൈവത എൻ്റെ അടുത്ത് വരരുത്, എന്നെ കാണുകയും ചെയ്യരുത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പറയുന്ന ഒരാളല്ല ഞാൻ. എന്താണോ കാണുന്നത് അത് പറയും. അല്ലാതെ പുകഴ്ത്തുക, പിടിച്ചിരുത്തി മോസ്തുതി പാടുക, ഇല്ലാത്ത ഗണഗുണങ്ങൾ പറയുക, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുക, നടക്കും നാളെ അത് ശരിയാവും, മറ്റന്നാൾ അത് ശരിയാവും, അങ്ങനെയൊന്നും ഇവിടെ പറയില്ല. കുറേ ധനം കിട്ടും, സൗഭാഗ്യം വരും, അങ്ങനെയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കില്ല. അങ്ങനെ ആണെങ്കിൽ പറയും, ഇല്ലാതെ പറയുന്ന പരിപാടിയൊന്നുമില്ല. അത് എല്ലാ പേർക്കും അറിയാം. സാറുള്ളത് മുഖത്ത് നോക്കി പറയും. അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇവിടെ വരുന്നവർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ലോകത്ത് സമാധാനം പുലരട്ടെ. ഡിസംബർ മാസത്തിലെ ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ. നമുക്കെല്ലാ പേർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ലോകത്ത് എവിടെയായാലും ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തെ ഒരു ഇടത്ത് അപകടങ്ങൾ നടക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് നമ്മൾ മനുഷ്യജീവികളും ലോകത്തെ സകല ജീവജാലങ്ങളും, അങ്ങനെ മനുഷ്യൻ എന്ന് മാത്രമല്ല സകല ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ അവകാശമുണ്ട്. സകല ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ പേരും, എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ പേരും ഒരുപോലെ വന്നിരിക്കുന്ന സ്ഥലമാണ് കലിയുഗ ജ്യോതിഷം. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിന് വളരെ സന്തോഷമുണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.